യൗമുൻ യതീഹു അല സമാനി സ്വബാഹുഹു വമസാഉഹു ബിമുഹമ്മദിൻ വല്ലാഹു വുലിദൽ ഹുദാ ഫൽകായിനാതു ളിയാഉ വഫമുസ് സമാനി തബസ്സുമുൻ വസനാഉ അർറൂഹു വൽമലഉൽ മലായികു ഹൗലഹു ലിദ്ദീനി വദ്ദുനിയാ ബിഹി ബുശറാഉ. ആധുനിക അറബി കവി അഹ്മദ് ഷൗഖി സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധമായ മീലാദ് സുദിനത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് എഴുതിയ വരികളാണിത്. സത്യവിശ്വാസികളുടെ ഹൃദയങ്ങൾ പ്രഭാപൂരിതമാകുന്ന പ്രത്യേകമായ ദിവസമാണ് പരിശുദ്ധ റബീഉൽ അവ്വലും അതിലെ പന്ത്രണ്ടും അതിലെ പ്രഭാതവും. കാരണം ഈ ഉലകത്തിനാകമാനം പ്രകാശമായി ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുവാനുള്ള പ്രഭയായി അല്ലാഹു തആല നിയോഗിച്ചയച്ച സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ, അവിടുത്തെ ഓർമ്മകൾ സത്യവിശ്വാസിയുടെ ഹൃദയ തലങ്ങളിൽ നവ പ്രകാശങ്ങളെ ജനിപ്പിക്കുന്നു. തിളങ്ങുന്ന പ്രഭയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയാനും പറയാനും പാടാനും അനുസ്മരിക്കാനും സത്യവിശ്വാസിയുടെ അധരങ്ങളും ഹൃദയാന്തരാളങ്ങളും വെമ്പൽ കൊള്ളുകയാണ്. അത് സ്വാഭാവികമാണ്. അതേ യൗമുൻ യതീഹു അല സമാനി സ്വബാഹുഹു വമസാഉഹു ബിമുഹമ്മദിൻ വല്ലാഹു, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ആ പരിശുദ്ധ നാളിൻ്റെ പ്രഭാതവും പ്രദോഷവുമെല്ലാം പ്രകാശപൂരിതമാവുകയാണ്. അതിൻ്റെ ആവർത്തനങ്ങൾ കാലഘട്ടങ്ങളെ ത്രസിക്കുന്നു. കാലാതീതമായി വെളിച്ചം നൽകിയ റസൂലുള്ളാഹിയെ, അലൗകികമായ ആ പ്രകാശത്തെ കാലാതീതമായി ലോകം എതിരേൽക്കുകയാണ്. ദീപാലങ്കാരങ്ങളും മനസ്സകങ്ങളിലെ പ്രകീർത്തന ആരവങ്ങളും മൗലിദ് മാസത്തെ അലങ്കരിക്കുന്നു. സത്യവിശ്വാസിയുടെ കൽബ് പരിശുദ്ധമായ ഈമാൻ കൊണ്ട്, മഹബത്ത് കൊണ്ട്, ഇത്തിബാഴ് കൊണ്ട് തളിരിതമാകുന്നു. അല്ലാഹുമ്മ ആമീൻ.